ചേർത്തു പിടിക്കാം വയനാടിനെ. വയനാട്ടിൽ സർവ്വതും നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി ആലുവയിലെ മുഴുവൻ ഓട്ടോ തൊഴിലാളികളും ഇന്ന് ഓടിക്കിട്ടുന്ന തുക വയനാടിന് നൽകുകയാണ്. ആലുവയിലെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ സവാരി സംഘടിപ്പിച്ചിരിക്കുന്നത്. വയനാടിനെ ചേർത്ത് പിടിക്കാൻ സാന്ത്വന സ്പർശവുമായി ഓട്ടോ കൂട്ടം ഇന്ന് രാവിലെ തോട്ടക്കാട്ടുകര ജംഗ്ഷനിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവി doctor Vaibhav Saxena I P S flag off ചെയ്തു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇത് വളരെ അൺഫോർച്ചുനേറ്റ് ഒരു ഇൻസിഡൻറ്റ് വയനാട്ടിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കുറേ ലൈഫ്സ് ലോസ്റ്റ് ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഇത് തീർച്ചയായിട്ട് നമ്മുടെ ആലുവയുടെ ഓട്ടോ തൊഴിലാളികൾ എല്ലാ സഹോദരന്മാരുടെ ഭാഗമായി ഇത് വളരെ വളരെ ഒരു നല്ല ഒരു ഇനിഷ്യേറ്റീവാണ്. ഈ നിങ്ങളെല്ലാവരും കാ ഈ യൂണിയൻ കാ ഈ പരിപാടി സംഘടിച്ചിട്ടുള്ള എല്ലാവരും കാ എല്ലാ ഹൃദയ നിറങ്കൽ ആശംസകൾ നേരുന്നു. And let us hope that ഇത് ഒരു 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 കോൺട്രിബ്യൂഷനും ചെറിയ കോൺട്രിബ്യൂഷൻ അല്ല, അത് ബാക്കി കുറേ ആൾക്കാർക്ക് മോട്ടിവേറ്റ് ചെയ്യാനുണ്ടോ ഈ രീതിയിൽ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി. അത്ര നമ്മുടെ കേരളൻ്റെ ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൻ്റെ ഒരു ലോകത്തിലെ ഒരു ഏറ്റവും നല്ല മോഡൽ നമ്മുടെ കേരള സ്റ്റേറ്റ് ആണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഇത് വളരെ വളരെ നല്ല ഒരു ഇനിഷ്യേറ്റീവാണ്. എല്ലാ ആശംസകൾ നേരുന്നു. Thank you.
രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ആലുവയിലെ മുഴുവൻ ഓട്ടോ തൊഴിലാളികളും വയനാട് ഫണ്ട് ശേഖരണ സവാരി നടത്തുകയാണ്. ആലുവ സംയുക്ത ട്രേഡ് യൂണിയൻ കോർഡിനേഷൻ ചെയർമാൻ കുഞ്ഞുമോന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കോർഡിനേഷൻ അംഗങ്ങളായ Bright C I T U, Haneefa A U W C, Sajeeb Kombara S D T U, Anil A T U C, Poly I N T U C, Babu Suresh I N T U C, Kunjumuhammad S T U എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.